കഴിഞ്ഞ 4 വർഷമായി ഭൂവിനിയോഗ നിയമത്തിന്റെ പേരിൽ മലയോര ജനതയെ നട്ടം തിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും യാതന അനുഭവിക്കുന്നവന്റെ മേൽ തീക്കനൽ കോരിയിട്ട് പീഡിപ്പിക്കുന്നതിന് തുല്യമായ നടപടിയാണ് ചൊവ്വാഴ്ചത്തെ ഹർത്താലെന്ന് യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയും ഗവർണറും നാട്ടിൽ കലാപം വിതച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന രണ്ട് ഭരണകർത്താക്കളാണെന്നും അദ്ദേഹം ആരോപിച്ചു. കെട്ടിട നിർമ്മാണ നിരോധനം സൃഷ്ടിച്ചതും 4 വർഷമായി ജനങ്ങളെ കബളിപ്പിച്ച ജനദ്രോഹ നിയമം പാസാക്കി ഗവർണറുടെ പക്കൽ എത്തിച്ചതുമെല്ലാം ഇടതുപക്ഷ സൃഷ്ടിയാണ്. 2019 ഡിസംബർ 17-ന് അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഭേദഗതികൾ പാസാക്കുമെന്ന് സർവകക്ഷി യോഗത്തിൽ ഉറപ്പു നൽകിയ മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും 4 വർഷങ്ങൾക്ക് ശേഷം രാജ്ഭവൻ മാർച്ചും ഹർത്താലുമൊക്കെ നടത്തുന്നത് സ്വന്തം പിടിപ്പുകേടുകൾ മറച്ചുവെക്കുന്നതിനുള്ള തട്ടിപ്പാണ്. രണ്ടുപേരും ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്നും ജോയി വെട്ടിക്കുഴി ആരോപിച്ചു.
ഈ സംസ്ഥാനത്ത് ഉടനീളവും യാത്ര ചെയ്യുന്ന പ്രദേശങ്ങളിൽ അവിടെ മുഴുവൻ കലാപം വിതച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന രണ്ട് ഭരണാധികാരികളാണ് കേരളത്തിലുള്ള, ഒന്ന് ഗവർണറും ഒന്ന് മുഖ്യമന്ത്രിയും. ഇവർ നാട്ടിലിറങ്ങിയാൽ പിന്നെ ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. അത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുകയാണ്. ഈ ഗവർണറും ഈ മുഖ്യമന്ത്രിയും തമ്മിൽ വാസ്തവത്തിൽ എന്താണ് വ്യത്യാസം? ഇവരെ കൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ. ആ ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ ചെന്ന് നിൽക്കുന്നത്. ഗവർണർക്കെതിരെ ഇവർ സമരവുമായിട്ട് ഇവരെന്തിനാണ് നടക്കുന്നത്? ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവരെ ചെയ്യേണ്ടതല്ലേ? അപ്പോൾ ഗവർണറും മുഖ്യമന്ത്രിയും എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ മാത്രമാണ്. രണ്ടിനെ കൊണ്ടും ആളുകൾക്കുള്ള ഗതി ഒന്ന് തന്നെയാണ്, ഒരു വ്യത്യാസവും അതിനകത്തില്ല. ഇനി മർച്ചന്റ് അസോസിയേഷൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഗവർണറെ അവരുടെ കാരുണ്യ പദ്ധതി ഉദ്ഘാടനം ചെയ്താനായിട്ട് വിളിച്ചതിൽ എന്താണ് ഇത്രമാത്രം ആക്ഷേപം? എന്താ അവർ ഈ പരിപാടി നടത്തും. ഇടതുപക്ഷക്കാരുടെ ആരുടെയും അനുമതി ഈ കാര്യത്തിൽ ആവശ്യമില്ല. അവർക്ക് കേരളത്തിൽ ഇഷ്ടമുള്ളവരെ കൊണ്ട് അവർ അവരുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യിക്കും. ചിലപ്പോൾ ഗവർണറെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കും, ചിലപ്പോൾ മുഖ്യമന്ത്രിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കും, ചിലപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കും. മാർക്സിസ്റ്റ് പാർട്ടിയാണോ അത് തീരുമാനിക്കുന്നത്? വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനം ചെയ്യേണ്ടത് ആരാണ് എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് ഇനി അനുവാദം വാങ്ങിക്കണോ? എന്തൊരു സ്വേച്ഛാധിപത്യമായത്! അവർക്കങ്ങനെ പറയാനായിട്ട് എന്താ അർഹതയിരിക്കുന്നത്? അതുകൊണ്ട് അവരുടെ കാരുണ്യ പദ്ധതി ഉദ്ഘാടനം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ശ്രമം CPM നടത്തിയാൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് പൂർണ്ണമായ പിന്തുണ ഐക്യ ജനാധിപത്യ മുന്നണി നൽകും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് ഗവർണറെ ക്ഷണിച്ചതിൽ എന്താണ് അപാകതയെന്ന് ഇടതുപക്ഷം വ്യക്തമാക്കണം. ഇടതുപക്ഷത്തിന്റെ കൂട്ടത്തിൽ ചേർന്നു നിന്ന് ഭൂപ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ച വ്യാപാരി സംഘടനകളും കർഷക സംഘടനകളും അവർ വഞ്ചിക്കപ്പെട്ടുവെന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് സർക്കാരിനെതിരെ തിരിഞ്ഞതെന്നും സർക്കാരിനെ വിമർശിക്കുന്നവരെയെല്ലാം കായികമായി കൈകാര്യം ചെയ്യുമെന്ന ഇടതുപക്ഷത്തിന്റെ ധാർഷ്ട്യം കേരളത്തിൽ വിലപ്പോകില്ലെന്നും നേതാക്കൾ പറഞ്ഞു. വ്യാപാരികൾ നടത്തുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങളെ നേരിടുന്നതിന് എല്ലാ പിന്തുണയും യു.ഡി.എഫ് നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ യു.ഡി.എഫ് ജില്ലാ chairman Joy Vettikuzhi, Congress Kattappana block president Thomas Michael, Kattappana മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ജോയി ആനിത്തോട്ടം, ജോയി കുടക്കച്ചിറ, ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ, വിനോദ് ജോസഫ് എന്നിവർ പങ്കെടുത്തു.